കേരളാസ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മണ്ണാർക്കാട് ജില്ലാ അസോസിയേഷൻ ആദരായനം എന്ന പേരിൽ യാത്രയയപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. ലോക്കൽ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ആയിഷാബി ഉദ്ഘാടനം ചെയ്തു.
റിട്ടയർമെന്റ് കഴിഞ്ഞാൽ പിന്നെ ആ സ്കൂളിലേക്ക് പോവുക എന്ന് പറയുന്നത്, അവിടെ നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സ്വീകാര്യത പിന്നീട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ സംഘടനയിൽ വളരെയധികം നല്ലൊരു സ്ഥാനം ഉണ്ടായിരിക്കും എല്ലായ്പ്പോഴും. ജയരാജ മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അധ്യാപകനായിരുന്നു. അതുകൂടാതെ പ്രിൻസിപ്പളായിരുന്നു. കഴിഞ്ഞ് പ്രിൻസിപ്പളായി. പ്രിൻസിപ്പളായ സമയത്തും റിട്ടയർമെന്റ് പാർട്ടിയും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കുറേ വർഷങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. ഈ ഒരു പ്രസ്ഥാനവുമായിട്ട് അദ്ദേഹം വളരെയധികം ഇടപഴകിക്കൊണ്ട് കൂടിയുള്ള ഒരു ജീവിതമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ദീർഘകാല സേവനം പൂർത്തിയാക്കി സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്കൗട്ട് അധ്യാപകരായ എം എൻ നാരായണൻ, പി വിജയൻ, വി പി ജയരാജൻ, P R Rama, Nabeesa തുടങ്ങിയവർക്കുള്ള യാത്രയയപ്പും നൽകി. കോട്ടയ്ക്കൽ വെച്ച് നടന്ന സ്റ്റേറ്റ് ജാംബോറിയിൽ പങ്കെടുത്ത 63 സ്കൗട്ട് അംഗങ്ങൾക്കുള്ള അനുമോദനവും സ്കൗട്ട് ആൻഡ് ഗൈഡ് അധ്യാപകരുടെ സംഗമവും നടന്നു.
Claps go. Claps go. Clap go. Claps go.
നമ്മളത്തെ ഇന്നത്തെ ഈ ഒരു വിഷമകരമായ സംഭവം തന്നെയായിട്ട് ബന്ധപ്പെട്ട് പരിശീലനം പൂർത്തിയാക്കുന്നത് 2000
ജില്ലാ ട്രഷറർ കെ കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Vice president V R Sudha, club district commissioner Haridasan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി നസീർ സ്വാഗതവും ട്രഷറർ കരീം നന്ദിയും പറഞ്ഞു. CCN Chethallur.